മോഹൻലാലിനെ ചികിത്സിച്ച നായികമാർ. അഭ്രപാളിയിലെ അഭിനയത്തിന്റെ ചാണക്യൻ ലാൽജി എന്ന ലാലേട്ടനെന്ന മോഹൻലാലിന്റെ സിനിമകളിലെ സംഘർഷഭരിതമായ കഥാപാത്രങ്ങളിൽ കുത്തേറ്റും അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന സിനിമകളും ആ സിനിമകളിൽ ലാലേട്ടനെ പരിചരിച്ച നായികമാരും. ക്ഷേത്രത്തിലെ പൂജാരിയായി ചെയ്യാത്ത മോഷണക്കുറ്റത്തിന് ജയിലിലകപ്പെട്ട് നാടുവിട്ട് ബോംബെയിലെത്തി അവിടുത്തെ അധോലോക സാമ്രാജ്യത്തിന്റെ തലവനാകുന്ന കഥ പറഞ്ഞ ആര്യനിൽ എതിരാളികളാൽ ആക്രമിക്കപ്പെട്ട് റെയിൽവേ ട്രാക്കിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് പരിചരിച്ച് സുഖപ്പെടുത്താൻ ഭാഗ്യം ലഭിച്ച നായികയാണ് രമ്യ കൃഷ്ണ. താളവട്ടത്തിൽ മെന്റലില്ലാത്ത ലാലിനെ ചികിത്സിക്കുന്നത് ഡോക്ടറായി വേഷമിട്ട നായിക കാർത്തികയാണ്. ധനം എന്ന ചിത്രത്തിൽ വെടിയുണ്ടകളുമായി കയറിച്ചെല്ലുന്നത് ചാർമിളയുടെ നാലുകെട്ടിലേക്കാണ്. ചാർമിള വെടിയുണ്ട കുത്തിത്തുറന്ന് പുറത്തെടുത്ത് ലാലിനെ ചികിത്സിച്ച് സുഖപ്പെടുത്തുമ്പോൾ ദേവാസുരത്തിലെ ചട്ടമ്പി നീലകണ്ഠനെ മരണശയ്യയിലാക്കുന്നത് ശേഖരനാണ്. മംഗലശ്ശേരി നീലകണ്ഠനെന്ന ലാലിനെ ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നത് രേവതിയാണ്. രേവതിയുടെ തോളിൽ തൂങ്ങിയാണ് ലാൽ നടക്കാൻ പഠിക്കുന്നതുവരെ ദേവാസുരത്തിൽ. ചെങ്കോലിൽ കീരിക്കാടന്റെ സഹോദരന്മാരാൽ ആക്രമിക്കപ്പെടുന്ന ലാലിനെ ചികിത്സിക്കുന്നത് കീരിക്കാടന്റെ മകളായി വേഷമിട്ട സുരഭി ജാവേരിയാണ്. താഴ്വാരത്തിൽ ലാലിനെ ചികിത്സിക്കാനെത്തുന്നത് തൂവാനത്തുമ്പികളിൽ ലാലിനെ സുഖിപ്പിച്ച സുന്ദരി സുമലതയാണ്. സ്ഫടികത്തിൽ കുത്തേൽക്കുന്ന ലാലിനെ ഉർവശി മരുന്നുകൊടുത്ത് സുഖപ്പെടുത്തുമ്പോൾ നരൻ എന്ന ചിത്രത്തിൽ ലാലിനെ ചികിത്സിക്കാനെത്തുന്നത് ഭാവനയാണ്. സ്ഫടികത്തിൽ ഇടികഴിഞ്ഞെത്തുന്ന ലാലിനെ സിൽക്ക് സ്മിത ചവിട്ടിയൊഴിഞ്ഞ് സുഖപ്പെടുത്തുന്നുണ്ട്. മറവി രോഗത്തിന്റെ കഥ പറഞ്ഞ ബ്ലസ്സിയുടെ തന്മാത്രയിൽ അൾഷിമേഴ്സ് ബാധിതനായ ലാലിനെ സ്നേഹത്തോടെ പരിചരിക്കുന്നത് ഭാര്യ കഥാപാത്രമായ നായിക മീര വാസുദേവാണ്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.